അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. റജബ് മാസത്തിന്റെ എല്ലാ നന്മയും നമുക്ക് നേടാനും റജബ് മാസത്തിൽ വിജയിക്കാനുമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. റജബ് ആദ്യത്തെ പത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 100 പ്രാവശ്യം ഓതുക. പിന്നെ റജബ് ആദ്യ പത്തിൽ ദിവസവും സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. റജബിൽ 30 ദിവസവും സുബ്ഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലിയാൽ അയാൾക്ക് നരകം ഹറാമാകും. പിന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഹ്ബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന ദുആ കൂടുതൽ പ്രാവശ്യം പറയുക. എല്ലാ നിസ്കാര ശേഷവും കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും പറയുക. അള്ളാഹു ബഹുമാനിച്ച മാസത്തെ നാമും ബഹുമാനിക്കണം. ദിവസവും ഒരു ജൂസെങ്കിലും ഖുർആൻ ഓതുക. തഹ്ലീലുകൾ അധികരിപ്പിക്കുക. റജബിൽ ഇബാദത്തുകൾ അധികരിപ്പിച്ചവർക്ക് വിവരിക്കാൻ പറ്റാത്ത അത്രയും പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.